ക്ഷേത്രങ്ങളിലെല്ലാം കുംഭകോടവും ഒക്കെ നടക്കുന്ന സമയത്ത് ആളുകൾ നാക്കിലും കവിളിലും ഒക്കെ ആയിട്ട് ശൂലം, തൃശൂലങ്ങൾ തറച്ചുകൊണ്ടുള്ള വഴിപാട് റോഡിൽ കൂടെ അതിന്റെ ആഘോഷത്തിന്റെ ഭാഗമായി ചെയ്യാറുണ്ട്.
ഉം. അതെ അതെ അതെ
എന്താണ് അതിന്റെ ശാസ്ത്രീയമായ എന്തിനു വേണ്ടിയാണ് ആ ആ വഴിപാട്?
അത്
അത് വഴിപാടാണോ?
അതെ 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 അത് ശൂലമടിച്ച് കാവടി അടിപ്പിച്ച് സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിലാണ് ഈ ചടങ്ങ് നടക്കുന്നത്. അതൊരു പ്രായശ്ചിത്തമാണ്, ഒരു ശിക്ഷാവിധിയാണ്, അതൊരു വഴിപാടല്ല.
ഉവ്വ.
സുബ്രഹ്മണ്യ ദേശങ്ങളിലാണ് ആ കാവടി രൂപ പ്രതീകമായിരിക്കുന്ന ആ സുബ്രഹ്മണ്യനെ തന്നെ തോളേറ്റിക്കൊണ്ട്, ശരിക്കും പറഞ്ഞാൽ കാവടി ആടിക്കൊണ്ട്, സുബ്രഹ്മണ്യനെ തോളിലേറ്റിക്കൊണ്ട് കാവടി ആടിക്കൊണ്ട് പ്രായശ്ചിത്ത കർമ്മമായിട്ട് ചെയ്ത തെറ്റിനുള്ള ശിക്ഷയാണ് ഈ കൊടുക്കുന്നത്.
ആ
പ്രായശ്ചിത്ത കർമ്മമായിട്ടാണ് ചെയ്യുന്നത്.
ഉവ്വ.
ദേവസേനാനിയായിരിക്കുന്ന സുബ്രഹ്മണ്യന്റെ സൈന്യത്തെ വധിക്കുകയോ സുബ്രഹ്മണ്യ ദേശത്തിന് ക്ഷതമേൽപ്പിക്കുകയോ ചെയ്തിട്ടുള്ള ആ കർമ്മത്തിന്റെ പ്രായശ്ചിത്തമായിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇത് പ്രധാനമായിട്ടും ചെയ്യുന്നത് കാവടി എടുക്കുന്നത് മൗണ്ടുകളെ പ്രതീകമായിട്ട് കുമാരിയെ ഏക്കുന്ന കുമാരന്മാരുടെ പ്രതീകമായിരിക്കുന്ന കാവടി എടുത്തുകൊണ്ടാണ്.
കുംഭകോടമായ ഘോഷയാത്രയ്ക്കും ഇത് ചെയ്യുന്നുണ്ട്.
ഉവ്വ. കുമാരി ക്ഷേത്രങ്ങളിൽ, അതായത് ലക്ഷ്മി ക്ഷേത്രങ്ങളിലും ഇതേ സംഭവങ്ങളുണ്ട്. പക്ഷെ കാവടി സുബ്രഹ്മണ്യന്റെ പ്രതീകമാണ്. കാവടി ഉള്ള ഇടങ്ങളിലാണ് ഇപ്പൊ എല്ലായിടത്തും കാവടി എടുക്കും ആളുകൾ.
ഉവ്വ.
കാവടി രൂപ പ്രതീകമായിരിക്കുന്ന ദേശങ്ങളാണ് ഈ സുബ്രഹ്മണ്യ ദേശം എന്ന് പറഞ്ഞത്. പൂത്തുലഞ്ഞു നിൽക്കുന്ന വൃക്ഷത്തോടു കൂടിയ, അതായത് സുബ്രഹ്മണ്യന്റെ ആയുധം എന്ന് പറഞ്ഞ വേല്, വേല് വൃക്ഷങ്ങളാണ്.
ഉവ്വ.
ആ പൂത്തുലഞ്ഞു നിൽക്കുന്ന വൃക്ഷങ്ങളോട് കൂടിയിട്ടുള്ള വേലായുധമായിരിക്കുന്ന ആ കാവടിയെ തോളിലേറ്റിക്കൊണ്ട്, ആ സുബ്രഹ്മണ്യനെ തോളിലേറ്റിക്കൊണ്ട് നാവിലും അതുപോലെ തന്നെ കവിളിലും ശൂലമടിച്ചുകൊണ്ട് പ്രായശ്ചിത്ത കർമ്മം ചെയ്തുകൊണ്ട്,
ആ ചെയ്തു പോയിട്ടുള്ള അനർത്ഥങ്ങളുടെ പരിഹാരം ആയിട്ടാണ്.
അതെ, അതായത് സുബ്രഹ്മണ്യന്റെ സേനയിലെ ഏതൊന്നിനെ വധിച്ചാലും തിരിച്ച് പ്രായശ്ചിത്തമായിട്ട് സ്വയം കൽപ്പിച്ച്, സ്വയം അറിഞ്ഞ് കൽപ്പിക്കുന്നത്, ആരെങ്കിലും വിധിച്ചു കൊടുക്കുന്നതല്ല, സ്വയം കൽപ്പിച്ചെടുക്കുന്നതാണത്.
അതിന്റെ മറ്റൊരു രീതിയും കൂടെ കാണാറുണ്ട്.
ആ
ഒരു ശൂലത്തിൽ തന്നെ അനേകം ആളുകൾ നാക്ക് കോർത്ത് നിൽക്കുന്ന ഒരു സംവിധാനം.
അതെ അതെ അത് മയിലിനെ കൊല്ലുക,
അതെന്ത് അതെന്ത് പ്രായ അതെന്ത് പ്രായശ്ചിത്തമാ സന്തോഷ്?
അതായത് കൂട്ട ശിക്ഷ നടപ്പിലാക്കാറുണ്ട്. അതായത് കൂട്ടത്തോട് കൂടിയിട്ട് മയിലിനെ കൊല്ലുക, ആനയെ കൊല്ലുക, ആടിനെ കൊല്ലുക. ആ സുബ്രഹ്മണ്യ ദേശത്തെ ഈ ഗണപതി സോദരനായിരിക്കുന്ന ആ ഗണനായകന്റെ കൂട്ടത്തിലുള്ള ഏതൊരു ജീവനെ ഹനിച്ചാലും പ്രായശ്ചിത്തമായിട്ട് ആ കൊന്നവരെല്ലാവരും കൂടി ഒറ്റ ശൂലത്തെ കോർക്കുന്ന ഒരു പരിപാടിയാണ്.
ഉം.
അല്ലെ, ഈ തെറ്റ് ചെയ്യുമ്പോൾ മാത്രമാണ് അത് അത് പ്രായശ്ചിത്ത കർമ്മമായിട്ട് ചെയ്യുന്നത്.